ടിയുടെ പരിശോധന ഇപ്പോഴും അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സ്വർണ്ണപ്പണിക്കാരനെ തന്ത്രിയുടെ വീട്ടിൽ എത്തിച്ചിട്ടുമുണ്ട്. അമൽ സുരേന്ദ്രൻ വിവരങ്ങളുമായി ചേരുകയാണ്. അമലിലേക്കാണ്. അമൽ, എന്തായാലും പഴുതടച്ചുള്ള അന്വേഷണം നടക്കുന്നു എന്നുള്ളതാണ്. വളരെ നേരമായിട്ട് തന്ത്രിയുടെ വീട്ടിൽ ഇപ്പോൾ പരിശോധന നടക്കുകയാണ്. മണിക്കൂറുകളായി വലിയ സംഘമാണ്. സ്വർണ്ണപ്പണിക്കാരനെ അടക്കം എത്തിച്ചു എന്ന് പറയുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് അവിടെ ഇപ്പോൾ SIT സംഘം തിരയുന്നത്? തന്ത്രിക്ക് എതിരായിട്ടുള്ള കൂടുതൽ തെളിവുകൾ ശേഖരിക്കുക തന്നെയല്ലേ ലക്ഷ്യം?
സ്വാതി, 2 മണിക്കൂർ നീണ്ട പരിശോധനയാണ് ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഇപ്പോൾ കുറച്ചു മുമ്പാണ് പ്രാദേശികമായിട്ടുള്ള ഒരു സ്വർണ്ണ പണിക്കാരനെ ഈ തന്ത്രിയുടെ വീട്ടിലേക്ക് അന്വേഷണ സംഘം, പ്രത്യേകമായിട്ടുള്ള അന്വേഷണ സംഘം എത്തിച്ചിരിക്കുന്നത്. ഈ സ്വർണ്ണപ്പണിക്കാരന്റെ കയ്യിൽ സ്വർണം തൂക്കുവാനുള്ള ഒരു ചെറിയ യന്ത്രവും ഉണ്ടായിരുന്നു. ഈ സ്വർണവുമായി ബന്ധപ്പെട്ട ഒരു എന്തോ ഈ വീടിനുള്ളിലെ പരിശോധനയിൽ നിന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിരിക്കാം എന്നൊരു അനുമാനത്തിലെത്തുവാൻ മാത്രമേ നമുക്കിപ്പോൾ സാധിക്കുകയുള്ളൂ. പക്ഷേ അത് എന്ത് തന്നെയാണ് എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. ഏതായാലും ഈ സ്വർണ്ണപ്പണിക്കാരനെ അടക്കം ഈ വീട്ടിലേക്ക് എത്തിച്ചുകൊണ്ടുള്ള അസാധാരണമായ ഒരു നടപടിയിലേക്ക്, പഴുതടച്ചുള്ള ഒരു നടപടിയിലേക്കാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഈ അന്വേഷണ സംഘത്തിന്റെ കർശനമായിട്ടുള്ള നിയന്ത്രണത്തിന് കീഴിലാണ് ഇപ്പോൾ ഇവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വീടിനുള്ളിൽ തന്ത്രിയുടെ ഭാര്യയും അമ്മയും മകളും മരുമകളും ഉണ്ട്. ഈ സ്ത്രീകളടക്കമുള്ള ആളുകൾ ഉള്ള ഒരു വീടാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗമായിട്ടുള്ള കുറേ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഈ വീട്ടിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സ്വർണ്ണാഭരണങ്ങൾ അത് സ്വർണം തന്നെയാണോ അല്ലെങ്കിൽ അത് ഏതെങ്കിലും തരത്തിൽ സീസ് ചെയ്യണമെങ്കിൽ ഇക്കാര്യത്തിലെല്ലാം കുറെ കൂടി വ്യക്തത വരുത്താൻ വേണ്ടിയാകാം ഒരു പക്ഷേ സ്വർണ്ണ പണിക്കാരനെ ഇവിടെ എത്തിച്ചത്. അതല്ല എങ്കിൽ ഈ sabarimala സ്വർണ്ണപ്പാളി കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പരിശോധനയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും വസ്തുക്കൾ ഇവിടെ ഉണ്ട് എന്ന് ഇപ്പോഴും നമുക്ക് അങ്ങ് പറയുവാൻ സംശയാസ്പദമായി.
ശരി അമൽ, എന്തായാലും നിർണായകമായിട്ടുള്ള പരിശോധനകൾ അവിടെ ഇപ്പോഴും പുരോഗമിക്കുന്നു. മണിക്കൂറുകൾ നീണ്ട പരിശോധനയാണ്. സ്വർണ്ണപ്പണിക്കാരനെ വരെ എത്തിച്ചാണ് പരിശോധന പുരോഗമിക്കുന്നത്.